പെരുമ്പാവൂർ നഗരത്തിലെ കെ ഹരിഹരയ്യർ റോഡ് തകർന്ന നിലയിൽ. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം വ്യാപകം. മണ്ഡലകാലമായിട്ടും അധികൃതർ നിസ്സംഗത തുടരുന്നതിനാൽ നാട്ടുകാർ പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിച്ചു.
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ സമയത്ത് ശബരിമല തീർത്ഥാടനത്തിന് മുമ്പ് നിങ്ങളിത് പെർമിറ്റ് കൊടുത്തതും പെർമിറ്റ് കൊടുത്തതിന് ശേഷം അത് പൊളിച്ചതും പൊളിച്ചതിന് ശേഷം ഇപ്പൊ നന്നാക്കി എടുക്കാൻ ഇത് ഇതുവരെ നന്നാക്കാതിരുന്നു. ശരിയായ നടപടിയല്ല. കാലാകാലങ്ങളിൽ നമ്മൾ അനുവർത്തിച്ച് പോകുന്ന കാര്യങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്. ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ വേറെ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യത്തിന്റെ പുറത്ത് പോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല. നിയമവിരുദ്ധം എന്ന് പറയുന്ന ചില സാമൂഹ്യ ചുറ്റുപാടുണ്ട് ഈ രാജ്യത്ത്. ചില കാര്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്യാനുള്ള കടമകളുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ പ്രത്യേകം വന്ന ഈ സമയത്ത് തന്നെ നോക്കിയിട്ട് നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം ഞങ്ങൾ ഇപ്പൊ സംശയത്തോടുകൂടിയാണ് കാണുന്നുള്ളൂ. ഇനി പൊളിച്ചു, പൊളിച്ചതിന് ശേഷം ഇതുവരെ നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതും നിങ്ങളുടെ കേസുകൾ ഇനി സംശയത്തിന്റെ നിഴലിൽ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇത്ര നാൾ ഞങ്ങളത് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. ക്ഷമയും ഏഹ് ക്ഷമയും സഹിഷ്ണുതയൊക്കെ ഒരുപാട് ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ന്യായമൊക്കെ നിരത്താനുണ്ടാവും. ഇപ്പൊ ഇവിടെ വന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആ ഇതര സംസ്ഥാനത്തിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ ഡെയിലി വന്നു പോവാ. ഇവരുടെ മുമ്പിലൊക്കെ ഈ നഗരസഭയും ഈ പ്രദേശവും പരിഹാസത്തിന്റെ പാത്രമായി തീരുക. നിങ്ങൾക്കൊന്നും ഉത്തരവാദിത്വമില്ലല്ലോ. നിങ്ങളൊന്നും അല്ലല്ലോ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് മാസാമാസം ശമ്പളം മേടിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ. അതിന് മാത്രം നിങ്ങൾ മേടിക്കുക. നിങ്ങളല്ല നിങ്ങളല്ലേ എന്റെ റെസ്പോൺസിബിൾ. ഇത് നന്നാക്കാന്നുള്ള റെസ്പോൺസിബിൾ ആരാ വേണ്ടി? ഞങ്ങൾ ജനപ്രതിനിധികൾ വന്ന് ഇനി ഓരോ കുഴി അടയ്ക്കണോ? അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ അനുവാദം കൊടുത്തതിനാണ്. നിങ്ങൾക്ക് ഇത് കഴിയില്ലാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ അനുവാദം കൊടുത്തത്. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഏ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരെ എല്ലാവരും നിങ്ങൾ കളിയാക്കുന്ന ഒരു രീതിയിലാണ് നിങ്ങളുടെ സംസാരം. നിങ്ങളുടെ എഴുതിലെ പരാതി എഴുതുന്നല്ല, ഇത് ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ എഴുതിലെ പരാതി ഇനി എഴുതി എഴുതിക്കൊണ്ടിരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. നിങ്ങളിവിടെ വർക്ക് ചെയ്യേ, നിങ്ങളുടെ സ- ഇതും ബോ- ബോ- എഴുതി നടത്ത്.
ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമാണ് പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ വിശ്വാസികൾ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണ് കെ. ഹരിഹര അയ്യർ റോഡ്. ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം വേണമെന്ന് ജനങ്ങൾ ആവശ്യമുന്നയിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികൾ മൗനം തുടരുന്നു. മണ്ഡലം മകരവിളക്ക് കാലമായിട്ടും റോഡിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ മടിക്കുന്നതിനാൽ നാട്ടുകാർ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, നഗരസഭാ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡ് കുത്തിപ്പൊളിച്ച നടപടിയെ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അപലപിച്ചു.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ ഏറ്റവും സഞ്ചാരപ്രദമായ രീതിയിൽ തന്നെ ഉണ്ടായിരുന്ന റോഡാണ്. പക്ഷേ മകരവിളക്കിന് മണ്ഡലകാലത്തിന് മുമ്പായിട്ട് ഈ റോഡ് കുത്തിപ്പൊളിച്ച് പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്ന് അറി അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞ് അ- അറിഞ്ഞപ്പോൾ തന്നെ നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ച് ചേർക്കുകയും ഈ ശബരിമല സീസൺ കഴിഞ്ഞതിന് ശേഷം ആളുകൾ കൂടുതൽ തിരക്കില്ലാത്ത സമയത്ത് ഇത്തരം പ്രവൃത്തി ആരംഭിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ നഗരസഭ അങ്ങനെ കൃത്യമായിട്ട് നിർദ്ദേശം ലെറ്റർ മുഖേന വരെ നൽകിയിട്ടും അതൊന്നും സ്വീകരിക്കാതെ അടിയന്തരമായി ഒരു വർഷത്തോളമായി അവിടെ പൈപ്പുകൾ കൊണ്ടുവന്നിട്ടിട്ട് ഒരു വർഷക്കാലമായി നടത്താത്ത കാര്യം വളരെ അർജന്റായിട്ട് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചു. റോഡ് മുഴുവൻ പൊളിച്ചതിന് ശേഷം നഗരസഭ ആവശ്യപ്പെട്ടു എത്രയും വേഗം ആ കുത്തിപ്പൊളിച്ച റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്ന്. നമുക്ക് ഏവർക്കും ഈ നാട്ടിൽ വസിക്കുന്ന എല്ലാവർക്കും അറിയാം, സാധാരണ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ തീർത്ഥാടന കാലത്തിന് മുമ്പ് പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ സ്ഥലങ്ങളിൽ ശബരിമലയിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന മുഴുവൻ റോഡുകളും മെയിൻ്റനൻസ് ചെയ്ത് വൃത്തിയാക്കുന്ന ഒരു വലിയ പരിപാടി അതിനു മുമ്പേ നടത്തുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ തവണ ഇത്തരം മെയിൻ്റനൻസ് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, വളരെ ഭംഗിയായി കിടക്കുന്ന ഇടത്താവളമായി കിടക്ക ഉപയോഗിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ റോഡ് വരെ ഇതേപോലെ വെട്ടിപ്പൊളിച്ചു. അതിനുശേഷം നമ്മുടെ അടുത്ത് ഉറപ്പ് നൽകി അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ പണി പൂർത്തീകരിക്കും എന്ന് ഉറപ്പ് നൽകി. പക്ഷെ നാളെ ഇതുവരെ ആയിട്ടും ആ പണി പൂർത്തീകരിക്കുന്നതിന് ഒരു നടപടിയും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്.
നഗരസഭ നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ടെൻഡർ നടപടികൾ പോലും പൂർത്തിയാക്കാതെയാണ് റോഡ് നശിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള അനേകം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഭാഗത്തുള്ള റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന് വാർഡ് കൗൺസിലർ ജവഹർ ആവശ്യപ്പെട്ടു.
ഡബ്ല്യു ഡി അധികൃതരുടെ ഏറ്റവും ഗുരുതരമായ ഒരു അനാസ്ഥയാണ്. നമുക്കറിയാം, ഈ പെരുമ്പാവൂർ ടൗണിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു റോഡാണ് ഈ കെ എച്ച് അയ്യർ റോഡ്. ഔഷധി ജംഗ്ഷനിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. നമുക്കറിയാം, ഒട്ടേറെ മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ജംഗ്ഷനാണ് ഔഷധി ജംഗ്ഷൻ. ഇപ്പോഴും ആ ഔഷധി ജംഗ്ഷന് ഒരു എട്ടൊമ്പതോളം മരണം നടന്നിട്ടും ഇന്ന് വരെ അതിനൊരു തീരുമാനമായിട്ടില്ല. ഇത്രയും പ്രാധാന്യമേറിയ ഈ road boys high school, civil station അടക്കം, ഇലക്ട്രിസിറ്റി ഓഫീസ് അടക്കം ഇത്രയേറെ സ്ഥാപനങ്ങളുടെ മുമ്പിലുള്ള ഒരു റോഡാണിത്. വളരെ ഗുരു ഈ ഈ മുപ്പത് ദിവസം മുമ്പ് ഈ റോഡ് പൊളിക്കുമ്പോൾ ഇത് ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിപ്പയർ ജോലികൾ ചെയ്ത് തീർക്കും എന്ന എ എക്സ് സിയുടെയും എ ഇയുടെയും വാക്കാണ് ഇപ്പോൾ പാഴ്വാക്കായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എ എക്സ് സിയുടെ ഓഫീസിൽ ഞങ്ങൾ ഈ ജനപ്രതിനിധികളടക്കം, ഞങ്ങൾ ഈ നാട്ടുകാരടക്കം, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ഇത്രയും പേർ പങ്കെടുത്തപ്പോൾ അവർക്കിതിന് വ്യക്തമായിട്ടൊരു മറുപടിയില്ല.
News desk, Media City, Perumbavoor.